ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണ് സാധനം എന്ന് മനസ്സിലായോ? ഇത് പോട്ടി ഫ്രൈ ആണ് കേട്ടോ. പലരും കഴിക്കാത്ത സാധനമാണ്, പലരും കഴിക്കുന്നതാണ്. കഴിക്കുന്നവർ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കും, കഴിക്കാത്തവരവിടെ ഇരിക്കും കേട്ടോ. കാരണം അത്രയും ടേസ്റ്റിയാണിത്. ഒന്ന് കഴിച്ചാലല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പോട്ടി ഫ്രൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നമുക്ക് കാണാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങിച്ച പോട്ടി വാങ്ങിച്ച് നമ്മൾ തന്നെ തന്നെ നന്നാക്കുവാണ് കേട്ടോ ചെയ്തത്. കടയിൽ നിന്ന് വാങ്ങിച്ച് നന്നാക്കിക്കൊണ്ട് വന്നതല്ല. അപ്പോൾ തന്നെ ക്ലിയറായിട്ട് നമ്മളിത് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാലേ നന്നായിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ. അപ്പോൾ ഞാൻ ഫൈനലായിട്ട് ഒന്നുകൂടെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ്. പോട്ടി നന്നാക്കുമ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിനകത്തേക്ക് ഇത് മുക്കി വെച്ചതിന് ശേഷം എടുത്ത് ക്ലീൻ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലിയറാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് കഴുകി നമുക്ക് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് നമ്മൾ എരിവിന് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഇത് കുക്കറി വെച്ച് ഒരു മൂന്നാല് ഫിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു സവാള അരിഞ്ഞതൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, ഈ പൊട്ടിക്ക് നല്ല രീതിയിൽ നെയ്യുണ്ട്. അപ്പം നമ്മൾ സവോളയും അതൊക്കെ വഴറ്റിയെടുക്കാനുള്ള ആ എണ്ണ മാത്രം മതി. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെരുംജീരകം, കുറച്ച് കറുവപ്പട്ട, ഇനി ഇഞ്ചി വെളുത്തുള്ളി. ഒരു മൂന്ന് നാല് സവോള എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അളവനുസരിച്ച് എടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പോട്ടി കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കാണണമെന്ന് ഒരു അഭിപ്രായവും ഇല്ല. ഇഷ്ടമാണെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ട പൊടികൾ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മീറ്റ് മസാലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ സവോളയുടെ കൂട്ടത്തിലിട്ടല്ല ചൂടാക്കിയത്, സെപ്പറേറ്റ് ചൂടാക്കിയിട്ട് എടുക്കുകയാണോ ചെയ്തത്. ഇനി നമുക്ക് സവോള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി മിക്സാക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് നമ്മൾ വെച്ച് നമ്മുടെ പോട്ടി നന്നായി വെന്തിരിപ്പുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളിതിനകത്തിട്ട് നന്നായിട്ടിത് പറ്റിച്ച് വേണം എടുക്കാനായിട്ട്. നമുക്കിനി ഇത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മളെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല തീ കത്തിച്ച് ഈ ഗ്രേവിയെല്ലാം നന്നായി പറ്റി നല്ല രീതിയിൽ ഉണങ്ങി വരണം കേട്ടോ. അപ്പോഴാണ് പോട്ടിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ചൂടാക്കി ചൂടാക്കി മാത്രമേ നമ്മൾ കഴിക്കുകയും ചെയ്യാവുള്ളൂ. പോട്ടിയൊക്കെ നന്നായിട്ട് വെന്ത കൊണ്ട് മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തുറന്നിരുന്ന് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റി വന്നാൽ മതി. ഇത് നമ്മുടെ പോട്ടിയൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് വെള്ളം പറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളം പറ്റുന്നതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നല്ല രീതിയിൽ ഉണങ്ങി വരുമ്പോഴാണ് ഇത് കഴിക്കാൻ നല്ലത്. അപ്പോൾ നമുക്ക് എന്തിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. ചോറിൻ്റെയോ അപ്പത്തിൻ്റെയോ കപ്പയുടെയോ പുട്ടിൻ്റെയോ ഒക്കെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. പോട്ടി ഇഷ്ടമുള്ളവരൊക്കെ കണ്ടൊന്ന് ലൈക്ക് അടിച്ചേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.